അവന്റെ കൂട്ടുകാരെല്ലാം കൂടെ കൊടുക്കണമെന്ന് കൂട്ടുകാരെല്ലാം കൂടെ ടൂറിന് പോലവിന് കൊടുക്കണം കൊടുക്കണം ഞാൻ പോകണം അതെല്ലാം കുഞ്ഞിന് എന്തെങ്കിലും കൈമണി കൊടുക്കാൻ പോടാണാ എന്തോ കാണാൻ പോവോ അവൻ കാണും ഇരിക്കാൻ പറ മൂന്നാർ എന്തോ കാണാൻ പോവാടാ നീ ഞാൻ ഈ വീട്ടിൽ നിന്ന് എന്നു മരമോന്ത കാണൂല്ലേ നാട്ടിൽ ആൾക്കാരൊക്കെ ആൾക്കാരെയൊക്കെ ഇന്നും ഇവൻ ഈ വീട്ടിൽ നിന്ന് ഈ തിരുമോന്ത നാട്ടിൽ നാട്ടിലങ്ങാണെ പോയി നല്ലൊരു മോന്ത കാണ അവൻ രണ്ടു മോന്ത കാര്യമാണല്ലോ പറഞ്ഞു ഞാൻ ഞാനിപ്പോ കട്ട് ചെയ്തു നീ ഇടയ്ക്ക് എന്നിട്ടേ അവൻ പറയുന്ന എന്നോടും ഞാൻ പറയുന്ന അവനോടും പറഞ്ഞാൽ മതിയല്ലോ തീർന്നല്ലോ പഠിക്കണ്ടല്ലോ മിടിക്കൈസല്ലോ കൊടുക്കണ് എത്ര വേണം ചൈന രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അയ്യായിരം രൂപ